കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച വിഷയം ചർച്ച ചെയ്യുവാൻ ഈ മാസം ഇരുപത്തിയെട്ടിന് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേരുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാൻ ഒപ്പമുണ്ടാകും. ഭൂപ്രശ്നങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കുവാൻ ശ്രമിക്കുന്ന സർക്കാരാണിത്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രദേശവാസികൾക്ക് മന്ത്രി ഉറപ്പു നൽകി. തിരുവനന്തപുരത്ത് നടത്തുന്ന യോഗത്തിൽ വിഷയം വിശദമായി പരിശോധിക്കുമെന്നും സ്ഥലം സന്ദർശിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
കട്ടപ്പന കല്യാണത്തണ്ട് അറുപതാം ബ്ലോക്കിൽ ജനങ്ങൾ വീട് വെച്ച് താമസിക്കുന്ന പ്രദേശത്ത് റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച വിഷയം ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തെട്ടിന് തിരുവനന്തപുരം യോഗം വിളിച്ചു ചേർക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. റവന്യൂ മന്ത്രി കെ രാജന്റെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ കല്യാണത്തണ്ടിലെത്തിയ മന്ത്രി പ്രദേശവാസികളെ കണ്ട് അവരുടെ ആവലാതികളെല്ലാം കേൾക്കുകയും എല്ലാ പിന്തുണയും നൽകുകയും ചെയ്തു.
മനോഹരമായ ഒരു പ്രദേശമാണ്. ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് അധിവസിക്കുന്ന ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ അതാണ് ഏറ്റവും ആവശ്യമെന്ന് കരുതുന്നു. അതിനുവേണ്ടി ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ നടപടികളും ഇവിടെ ഇന്നലെ സംഭവിച്ചു എന്ന് പറയപ്പെടുന്ന വിഷയങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതായിട്ടും അത്തരം കാര്യങ്ങളിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ടതായിട്ടുമുണ്ട്. ഞാനിന്ന് രാവിലെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയായിട്ട് സംസാരിച്ചു. ഈ വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ജില്ലാ കളക്ടറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളിൽ ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ സർക്കാരാണ് ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. ഉണ്ടായ വിഷയങ്ങളെക്കുറിച്ചും എന്താണ് ഇതിന് ആധാരമായ വിഷയം എന്നുള്ളതിനെക്കുറിച്ചും ഗവൺമെൻറ് അന്വേഷിക്കും. അതോടൊപ്പം തന്നെ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച സാധ്യമാകുന്ന അടുത്തൊരു ഡേറ്റ് എന്ന നിലയിൽ ബഹുമാനായ റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ വിഷയം ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കും. ഈ നാൽപ്പത്തെട്ട് കുടുംബങ്ങളുടെയും ഇവിടെ താമസിക്കുന്ന സാഹചര്യങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ വിശദമായ ചർച്ചകൾ നടത്തും. ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന റവന്യൂ ലാൻഡുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രശ്നവും ഗവൺമെൻറ് ഭാഗത്തുണ്ടാവില്ലെന്ന് മാത്രമല്ല, ജനപക്ഷത്താണ് സർക്കാർ. അതുകൊണ്ടാണ് ഈ വിഷയം അറിഞ്ഞ ഉടനെ ഇവിടെ എത്തിയത്. ഇതിനാവശ്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകും.
വിവരമറിഞ്ഞുടൻ താനെത്തിയത് ഇക്കാര്യത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പം ആയതുകൊണ്ടാണെന്നും മന്ത്രി വ്യക്തമാക്കി. ജനങ്ങളുമായി സംസാരിച്ചതിന് ശേഷം റവന്യൂ മന്ത്രിയെ ഫോണിൽ വിളിച്ച് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി. തുടർന്നാണ് ഇക്കാര്യത്തിൽ വിശദമായി പരിശോധിക്കാൻ തിരുവനന്തപുരത്ത് യോഗം ചേരാൻ തീരുമാനിച്ചത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായതുള്ളതെല്ലാം ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആറ് പതിറ്റാണ്ട് കാലമായി ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണിത്. ഇവിടുത്തെ വിഷയങ്ങൾ പരിശോധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകിയാണ് പോയത്. Idukki vision news, Kattappana.